ബോക്സ് ഓഫീസിൽ സംഭവിക്കുന്നതെന്ത്? ഒ ടി ടിയിലെത്തി മൂന്നാം ദിനവും തിയേറ്ററിൽ വൻ ജനം. തുടരും മുപ്പത്തിയെട്ടാം ദിനം നേടിയ കളക്ഷൻ ഈ വീഡിയോയിലൂടെ കാണാം. തിയേറ്ററിൽ എത്ര ദിനം ഓടി എന്നതായിരുന്നു ഒരു കാലത്ത് സിനിമകളുടെ ജനപ്രീതി അളക്കാനുള്ള അളവുകോൽ. എന്നാൽ വൈഡ് റിലീസ് വന്നതോടെ എത്ര കോടിയുടെ ക്ലബിൽ കയറി എന്നതായി വിജയത്തിന്റെ നില അളക്കാനുള്ള മാനദണ്ഡം. ഒ ടി ടിയുടെ ജനകീയതയോടെ ഒരു സിനിമ സ്ട്രീമിങ്ങിന് എത്തുന്നതോടെ അവസാനിക്കുന്ന കാലയളവ് മാത്രമേ തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രദർശനത്തിനുള്ളൂ. എന്നാൽ ഒ ടി ടിയിൽ എത്തിയതിനു ശേഷവും തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരെ എത്തിക്കാൻ സാധിക്കുക ചില്ലറ നേട്ടമല്ല. മുൻകാലത്ത് ചില ഹിന്ദി ചിത്രങ്ങൾ അത്തരത്തിൽ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ മോഹൻലാൽ ചിത്രം തുടരും അത്തരത്തിലുള്ള നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. മുപ്പത്തി ആറാം ദിനമായ മെയ് മുപ്പതിന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചത്. സ്ട്രീമിംഗ് തുടങ്ങിയതിനു ശേഷവും പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കാൻ ചിത്രത്തിന് സാധിച്ചു. അതിനു മുൻപുള്ള കളക്ഷനുമായി താരതമ്യം സാധ്യമല്ലെങ്കിലും ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാൻ തുടരുമിന് സാധിച്ചിരിക്കുകയാണ്. മെയ് ഇരുപത്തി ഒമ്പത് അർദ്ധരാത്രിയോടെ ചിത്രം ഹോട്ട്സ്റ്റാറിൽ എത്തി. മെയ് ഇരുപത്തി ഒമ്പതിന് മുപ്പത് ലക്ഷമാണ് ചിത്രം നേടിയിരുന്നതെങ്കിൽ ഒ ടി ടിയിൽ എത്തിയ മുപ്പതിന് ചിത്രം നേടിയ കളക്ഷൻ പത്ത് ലക്ഷമാണ്. മെയ് മുപ്പത്തിയൊന്നിന് പതിനാല് ലക്ഷം നേടിയ ചിത്രം ജൂൺ ഒന്നിന് വീണ്ടും പത്ത് ലക്ഷം നേടി. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരമാണിത്. അതായത് ഒ ടി ടിയിൽ എത്തിയതിനു ശേഷമുള്ള മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിനാല് ലക്ഷം രൂപ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് കളക്ഷൻ നേടിയിട്ടുണ്ട്. മലയാള സിനിമയിൽ അപൂർവ പ്രതിഭാസമായാണ് ഇത്. എത്ര വലിയ ജനപ്രിയ ചിത്രവും പരമാവധി മൂന്ന് ആഴ്ചയിൽ തിയേറ്ററിൽ കളക്ഷൻ അവസാനിപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.